പാർട്ടിക്കത് ഗുണകരമായിരിക്കും.
പാർട്ടിക്ക് ഗുണകരമായ തീരുമാനമാണ് ഹൈക്കമാൻഡ് എടുത്തിട്ടുള്ളത്. കേരളത്തിലെ കോൺഗ്രസ് പാർട്ടിയെയും UDFനെയും ശക്തിപ്പെടുത്താൻ ഈ തീരുമാനം ഉപകരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. മാധ്യമ വാർത്തകളിലൂടെ കഴിഞ്ഞ 2 ദിവസമായി കോൺഗ്രസിനെയും UDFനെയും പൊതുജന മധ്യത്തിൽ വളരെയേറെ മോശമാക്കിക്കൊണ്ടിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. പക്ഷേ അതൊന്നും വസ്തുതയല്ല എന്ന് ഇപ്പോൾ ആളുകൾക്ക്, ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിരിക്കുന്നു. ഇത് ഒരു കാര്യം സൂചിപ്പിക്കുന്നു, നമ്മുടെ മാധ്യമങ്ങൾ കുറേ കൂടി ഉത്തരവാദിത്തം കാണിക്കണം എന്നുള്ളതാണ് ഇതിലൂടെ പുറത്തു വരുന്ന കാര്യം. കോൺഗ്രസ് പാർട്ടിയിൽ തീരുമാനമെടുക്കുന്നതിന് മുമ്പ് തീരുമാനം ഇന്നതാണ് എന്ന് പറയുന്ന ഈ രീതി ശരിയല്ല എന്നാണ് എനിക്ക് പറയാനുള്ളത്. സാധാരണഗതിയിൽ ഞാൻ മാധ്യമങ്ങളെ വിമർശിക്കുന്ന ഒരാളല്ല. പക്ഷേ കഴിഞ്ഞ 2-3 ദിവസങ്ങളായി കേരളത്തിലെ മാധ്യമങ്ങളിൽ വരുന്ന വാർത്തകൾ കോൺഗ്രസിനെ ദുർബലപ്പെടുത്താൻ വേണ്ടി മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ് എന്ന് സംശയിക്കേണ്ടി വരും. കോൺഗ്രസ് ഹൈക്കമാൻഡ് എല്ലാവരുമായി സംസാരിച്ച് എടുത്ത ഒരു തീരുമാനമാണ്. ഈ തീരുമാനത്തെ കേരളത്തിലെ കോൺഗ്രസ് പ്രവർത്തകർ സന്തോഷത്തോടെ സ്വാഗതം ചെയ്യും എന്നുള്ള ഉറപ്പെനിക്കുണ്ട്. ഇത് പാർട്ടിയെയും UDFനെയും ശക്തിപ്പെടുത്തും. കേരളത്തിൽ അടുത്ത ഭരണം UDFനാണ് എന്ന സൂചന നൽകുന്ന പുനഃസംഘടന തന്നെയാണ് ഇവിടെ ഉണ്ടായിട്ടുള്ളത്. അതുകൊണ്ട് എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും UDF പ്രവർത്തകരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ പാർട്ടിയെ ശക്തിപ്പെടുത്താനും UDFനെ വിജയത്തിലേക്ക് എത്തിക്കാനും ശ്രമിക്കും എന്ന കാര്യത്തിൽ എനിക്ക് രണ്ട് പക്ഷമില്ല.
ഈ സോഷ്യൽ ബാലൻസിംഗ് കൂടെ പരിഗണിച്ചാണോ സണ്ണി തോമസിനെ തന്നെ KPCC president ആക്കിയത്?
ഒരു പാർട്ടിയിലൊരു മാറ്റമുണ്ടാകുമ്പോൾ പാർട്ടിക്ക് ഗുണമെന്താണ്, പാർട്ടി പ്രവർത്തകർ എന്താണ് ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് എടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ്. ഈ തീരുമാനത്തെ കേരളത്തിലെ മുഴുവൻ പ്രവർത്തകന്മാരും സ്വാഗതം ചെയ്യും എന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട്.
പ്രതിപക്ഷ നേതാവ് തന്നെയാണ് പറഞ്ഞത് സോഷ്യൽ ബാലൻസിംഗ് കൂടെ പരിഗണിച്ചെന്ന്.
സ്വാഭാവികമായും പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് ശരിയാണ്. കോൺഗ്രസ് എപ്പോഴും സോഷ്യൽ ബാലൻസ് കീപ്പപ്പ് ചെയ്യുന്നൊരു പാർട്ടിയാണ്, മറ്റു പാർട്ടികളിൽ നിന്ന് വ്യത്യസ്തമാണ്. അപ്പോൾ അതുകൊണ്ട് സോഷ്യൽ ബാലൻസ് കൂടി പരിഗണിച്ചുകൊണ്ടാണ്. പക്ഷെ അത് മാത്രമല്ല ഘടകം, അതൊരു ഘടകം മാത്രമാണ്. പരിചയസമ്പന്നത, പ്രവർത്തന രംഗത്തെ കഴിവ്, ഊർജ്ജസ്വലത, ഇതെല്ലാം കൂടി കണക്കിലെടുത്തുകൊണ്ട് പാർട്ടിയെ ഭാവിയിൽ നയിക്കാൻ കഴിവുള്ള പുതുരക്തവും പരിചയസമ്പന്നരും അടങ്ങുന്ന ഒരു ലിസ്റ്റാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതിനകത്ത് ചെറുപ്പക്കാർക്ക് പ്രാതിനിധ്യമുണ്ട്, പരിചയസമ്പന്നർക്ക് പ്രാതിനിധ്യമുണ്ട്. അങ്ങനെ എല്ലാം കൂടി ചേരുന്ന നല്ല ഒരു ലിസ്റ്റാണിപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്.
ഒരു സമ്പൂർണ്ണ പുനഃസംഘടനയിലേക്ക് ഉടൻ തന്നെ പോവുമോ ജനറൽ സെക്രട്ടറിമാർ?
അല്ല, അത് പുതിയ പ്രസിഡന്റും മറ്റ് വർക്കിംഗ് പ്രസിഡന്റുമാരും എല്ലാവരും കൂടി നേതൃത്വവുമായി ആലോചിച്ച് തീരുമാനിക്കേണ്ട കാര്യമാണ്. ഏതായാലും കേരളത്തിലെ കോൺഗ്രസിനെ പറ്റി കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വന്ന അഭ്യൂഹങ്ങളൊക്കെ തെറ്റാണ് എന്ന് തെളിയിച്ചുകൊണ്ട്, പ്രത്യേകിച്ച് നമ്മുടെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്ന ധാരാളം വാർത്തകളുണ്ട്. ആ വാർത്തകളൊക്കെ തെറ്റാണ്. തന്നെയുമല്ല, 4 വർഷക്കാലം ശ്രീ കെ സുധാകരൻ്റെ പ്രവർത്തനവും മികച്ചത് തന്നെയായിരുന്നു, ഒരു സംശയവുമില്ല.
അദ്ദേഹത്തിന്റെ നല്ലൊരു യാത്രയയപ്പ് കിട്ടിയില്ല എന്നൊരു
അദ്ദേഹത്തിന് കോൺഗ്രസ് വർക്കിംഗ് കമ്മിറ്റിയിലെ പെർമനൻറ്റ് ഇൻവൈറ്റിയായിട്ട് അദ്ദേഹത്തെ നിയോഗിച്ചിരിക്കുന്നു. അതും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനത്തിനുള്ള അംഗീകാരം തന്നെയാണ്. അതുകൊണ്ട് ആരെയും എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ടുള്ള ഒരു നല്ല തീരുമാനമാണ് കോൺഗ്രസ് ഹൈക്കമാൻഡ് എടുത്തത്.
ഈ സോഷ്യൽ
ആന്റോ ആന്റണി ഉൾപ്പെടെയുള്ളവരെല്ലാം തൃപ്തരായിരിക്കുമല്ലോ, എല്ലാ പ്രവർത്തകരും കോൺഗ്രസ് പ്രവർത്തകരും.
അല്ല, നമ്മളിപ്പം ആന്റോ ആന്റണി ആ സ്ഥാനത്തേക്ക് വരണമെന്ന് ആഗ്രഹിച്ചവരുണ്ട്, പാർട്ടി പ്രവർത്തകരുണ്ട്. പക്ഷേ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഒരാളെ മാത്രമല്ല തീരുമാനിക്കാൻ കഴിയുമോ? അതിൻ്റെ അർത്ഥം ആന്റോ ആന്റണി മോശക്കാരനാണെന്നുള്ള അഭിപ്രായമൊന്നും എനിക്കില്ല. 4 തവണ ജയിച്ച ആളാണ് ആന്റോ ആന്റണി. അപ്പോൾ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റേതായ സ്വാധീനവും ജനപിന്തുണയും ഉണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല.
അല്ല, അദ്ദേഹം തൃപ്തനായിരിക്കുമല്ലോ സ്വാഭാവികമായിട്ടും.
പക്ഷേ പാർട്ടി തീരുമാനിക്കുമ്പോൾ ഒരാളെയല്ല തീരുമാനിക്കാൻ പറ്റുമോ?
സോഷ്യൽ ബാലൻസിങ് എന്ന് പറയുന്നത് ശരിയാണോ? കാരണം MMSN മാറി അവിടെ അടൂർ പ്രകാശ് വന്നിട്ടുണ്ട്.
അല്ല, അതല്ല, അത് സാമൂഹ്യമായ ബാലൻസ് കൂടി പരിഗണിക്കുക. അത് മാത്രമല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. അത് മാത്രമല്ല, അത് കാരണങ്ങളിൽ ഒന്നായിരിക്കും. പക്ഷേ പാർട്ടിയെ ശക്തിപ്പെടുത്താനും വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിലും നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഊർജ്ജസ്വലമായി പാർട്ടിയെ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന ഒരു നേതൃത്വത്തെയാണ് ഇപ്പോൾ പാർട്ടി ഹൈക്കമാൻഡ് തീരുമാനിച്ചിട്ടുള്ളത്. അതിനെ പാർട്ടി പ്രവർത്തകരും കേരളത്തിലെ UDF നേതാക്കളും പ്രവർത്തകരും സമ്പൂർണ്ണമായ പിന്തുണ നൽകും എന്ന കാര്യത്തിൽ സംശയമില്ല. വരാൻ പോകുന്ന പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പാണ്. പ്രവർത്തകരുടെ തെരഞ്ഞെടുപ്പിൽ പ്രവർത്തകർ ആഗ്രഹിക്കുന്ന ഒരു മാറ്റം ഇവിടെ ഉണ്ടായിരിക്കുന്നു. മാത്രവുമല്ല, പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വൻ വിജയം നേടണം, അത് കഴിഞ്ഞ് നിയമസഭയിൽ വിജയം നേടണം. കേരളം ഒരു രാഷ്ട്രീയ മാറ്റത്തിന് തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ഇനിയൊരു പിണറായി വിജയൻ ഗവൺമെൻറ് ഉണ്ടായാൽ അത് സത്യനാശത്തിലേക്ക് പോകുമെന്ന് എല്ലാവർക്കും ബോധ്യമുണ്ട്. അപ്പോൾ കേരളത്തെ രക്ഷിക്കാൻ UDFനും കോൺഗ്രസിനും കഴിയണം എന്ന ആഗ്രഹം ജനങ്ങൾക്കുണ്ട്. ആ ആഗ്രഹം ഉയർത്തിപ്പിടിച്ചുകൊണ്ടുള്ള ഒരു തീരുമാനമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്.
പ്രവർത്തകരുടെ മാറ്റം ആഗ്രഹിച്ചു അങ്ങയുടെ വാക്കുകളിൽ തന്നെ.
അതല്ല, ഊർജ്ജസ്വലമായ നേതൃത്വം ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ള തീരുമാനമാണ് ഇവിടെ ഉണ്ടായിരിക്കുന്നത്.
ഈ യൂത്ത് കോൺഗ്രസിൽ ഉൾപ്പെടെ അതൃപ്തി അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
അല്ല, അങ്ങനെയാണ് പറഞ്ഞത്, പ്രവർത്തകർ ആഗ്രഹിച്ച മാറ്റം അങ്ങനെയാണ് പറഞ്ഞത്.
യൂത്ത് കോൺഗ്രസിൻ്റെ
യൂത്ത് അതൃപ്തി ഉൾപ്പെടെ അക്കോമഡേറ്റ് ചെയ്തിട്ടുണ്ടല്ലോ അല്ലേ?
അല്ല, യൂത്ത് കോൺഗ്രസ്സിൽ അങ്ങനെ പ്രത്യേക അതൃപ്തിയൊന്നുമില്ല. പിന്നെ പുതു നേതാക്കന്മാർക്ക് പുതിയ രക്തത്തിന് പിന്നെ കോൺഗ്രസ് എന്നും പ്രാധാന്യം കൊടുക്കാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് പുതുതായി വന്നിട്ടുള്ള വർക്കിംഗ് പ്രസിഡന്റുമാർ ചെറുപ്പക്കാരായ ആളുകളാണ്. അവരുടെ ഊർജ്ജസ്വലമായ നേതൃത്വം കൂടി പാർട്ടിക്ക് പ്രയോജനപ്പെടുത്തത്തക്ക നിലയിലാണ് ഇപ്പോൾ തീരുമാനം ഉണ്ടായിട്ടുള്ളത്.
ഒരു തലമുറ മാറ്റം സംസ്ഥാനത്ത്
എപ്പോഴും എപ്പോഴും തലമുറ മാറ്റം എന്ന് പറയുക, കഴിഞ്ഞ തവണയും തലമുറ മാറ്റം എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട്
ഇപ്പൊ അത് ശരിയായോ?
ശരിയായല്ലോ.
ഇപ്പൊ അത് ശരിയാക്കേണ്ടി വന്നോ?
ഞാനതേതായാലും അതൊന്നും ഞാൻ പറയുന്നില്ല. പക്ഷേ കഴിഞ്ഞ തവണ തലമുറ മാറ്റം പറഞ്ഞു, ഇപ്പോഴും അങ്ങനെ അത് ഞാൻ പറയുന്നില്ല.
വൈസ് പ്രസിഡന്റ്മാരുടെ സ്ഥാനം, വർക്കിംഗ് പ്രസിഡന്റ്മാരുടെ കാര്യത്തിൽ.
ഇപ്പോഴേ ഒരു മിനിറ്റ് പറഞ്ഞു കഴിയട്ടെ, എന്നാൽ പിന്നെ നിങ്ങൾ ചോദിക്കുക. അപ്പോൾ ഇപ്പോഴുണ്ടായിരിക്കുന്നത് ഊർജ്ജസ്വലമായ നേതൃത്വം പാർട്ടിക്ക് ഉണ്ടായിരിക്കുന്നു. അത് പാർട്ടിക്ക് ഗുണം ചെയ്യും. വരും ദിവസങ്ങളിൽ പാർട്ടിയെ ശക്തിപ്പെടുത്താൻ ഇത് സഹായിക്കും. അത് UDFനും വലിയ കരുത്ത് നൽകുന്ന ഒന്നായിരിക്കും.